ഞാൻ നിങ്ങൾക്കിടുന്ന ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സുഡിയോൻ്റെ പ്രോഡക്റ്റ്സ് ഒക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് നേരത്തെ ഞാൻ വാങ്ങി വെച്ചിട്ട് മറന്നുപോയൊരു സാധനം ഇന്ന് ഞാൻ കണ്ടുപിടിച്ചത്. Hey guys, welcome back to Jopzz Universe. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് നാളായല്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ സ്റ്റുഡിയോന്ന് ഞാനെടുത്ത കുറച്ച് പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോണേ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിനെക്കുറിച്ചുള്ള റിവ്യൂസ് കുറേ യൂട്യൂബേഴ്സ് ചെയ്തിട്ടുള്ളതല്ലേ, പിന്നെ എന്താണ് ഇതിനകത്തുനിന്ന് വ്യത്യാസം? എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ അവസാനം വരെ കാണട്ടോ. ഓക്കെ, അപ്പം വലിച്ചു നീട്ടാതെ let's get into the video. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് do subscribe. All എന്നുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലേ ഞാൻ നിങ്ങൾക്കിടുന്ന ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് കടന്നാലോ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ലേഡീസാണ് ഷോപ്പിങ്ങിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത്. അപ്പം ഓഫ് കോഴ്സ് ഞാനും ഷോപ്പ് ചെയ്യാൻ ചില്ലറ കാര്യമൊന്നുമല്ല, അത്യാവശ്യം നന്നായിട്ട് ഷോപ്പ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. ഈ മേക്കപ്പ് പ്രൊഡക്ട്സിൽ ഞാൻ എത്ര വാങ്ങിയാലും മടുക്കാത്ത രണ്ട് സാധനങ്ങളാണ്, ഒന്ന് ലിപ്സ്റ്റിക്കും രണ്ട് നെയിൽ പോളിഷും. ഇതൊക്കെ കുറേ വാങ്ങിയിട്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ, എല്ലാം യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്നും യൂസ് ചെയ്യുന്നില്ല. എന്നാലും നമുക്ക് കുറേ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു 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 മനസ്സുഖമുണ്ടല്ലോ, ലേഡീസിന് പറയുമ്പോൾ അത് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പോയിട്ട് ദേ ഇത്രയും ഷെയ്ഡ്സിലെ സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത വാനിലേൻ്റെ ലിപ് ബാമാണ്. ഈ ലിപ് ബാമിൻ്റെ റിവ്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുന്നുണ്ട് ലിപ്സിനെ. പിന്നെ നല്ല വാനിലേൻ്റെ സ്മെല്ലെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ല ഇടയ്ക്ക് നമുക്ക് തിന്നാൻ തോന്നുന്ന സ്മെല്ലാണ്. അതുകൊണ്ട് ഇത് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. എനിക്ക് വേറെ ലിപ് ബാംസ് ഉള്ളതുകൊണ്ട് ഞാനിത് അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്നില്ല. എന്നാൽ ഇടയ്ക്ക് ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. ഇത് നല്ലൊരു പ്രൊഡക്റ്റ്. അടുത്തത് കുറച്ച് ലിക്വിഡ് ലിപ്സ്റ്റിക്സ് കാണിച്ചു തരാം ഞാൻ അവിടെ നിന്ന് എടുത്തത്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു അവിടെ cosmetics തുടങ്ങി കഴിഞ്ഞ സമയത്ത് ഞാൻ പോയി എടുത്തിട്ട് വന്ന ഒരു ലിപ് കളറാണ്. ഇതുവരെ ഇത് തീർന്നിട്ടില്ല, ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു ഷെയ്ഡെന്ന് പറഞ്ഞാൽ ദേ ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഇത് പിഗ്മെൻറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. സ്മഡ്ജ് പ്രൂഫ് ആണെന്ന് കംപ്ലീറ്റ്ലി പറയാൻ പറ്റത്തില്ല. ഇത് ഇത് ഈ ഷെയ്ഡെന്ന് പറയുന്നത് ബെറി ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ബി സീറോ ടു എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഇത് കുഴപ്പമില്ല, നല്ല കളറൊക്കെ തന്നെയാണ്. നമുക്ക് പിന്നെ ഡെയിലി യൂസിന് പറ്റിയ ഒരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു എന്താ പറയുക, ഒരു വാം അണ്ടർ ടോൺ ഒക്കെ ഉള്ളവർക്ക് ഇത് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് വാട്ടർ പ്രൂഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് അല്ല. ദേ ഇങ്ങനെ നമുക്ക് ആക്കി കഴിഞ്ഞാൽ തന്നെ രണ്ട് കയ്യിലോട്ടും കളറൊക്കെ പോകും. ലിറ്ററലി ഞാൻ അവിടെ നിന്ന് എടുത്ത ലിപ്സ്റ്റിക്സിൽ, ലിക്വിഡ് ലിപ്സ്റ്റിക്സിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡുണ്ട് ഗൈസ്. ഞാനിപ്പം വെയർ ചെയ്തേക്കുന്ന ആ ഷെയ്ഡാണ്, അതായത് റോസ്റ്റഡ് ആൽമണ്ട് എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ. എനിക്കങ്ങനെ പൊതുവേ ഞാൻ അധികം ന്യൂഡ് ഷെയ്ഡ്സ് യൂസ് ചെയ്യാത്ത ആളാണ്. പക്ഷേ ന്യൂഡ് ഷെയ്ഡ് ഇടാൻ തോന്നിയപ്പം ഞാൻ ഇതിൻ്റെ ഈ ഒരു കളർ കണ്ടിട്ട് ഡൗട്ട്ഫുള്ളി എടുത്തൊരു ഷെയ്ഡാണ് ഈ റോസ്റ്റഡ് ആൽമണ്ട് എന്ന് പറയുന്ന ഷെയ്ഡ്. ദേ ഇതായിരിക്കും ഈ ഇതാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ആ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കുറേ ലോങ് ലാസ്റ്റ് ചെയ്യത്തൊന്നുമില്ല, പക്ഷേ ഇത് ഭയങ്കര ഈ ഒരു എമൗണ്ടിന്, അതായത് എനിക്ക് തോന്നുന്നു ഇത് വൺ ഫോർട്ടി നയൻ എങ്ങാണ്ടാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ്, എനിക്ക് ഓർമ്മയില്ല ശരിക്കും. പക്ഷേ ഈ എമൗണ്ടിന് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ലിപ്പിനെ ഡ്രൈ ആക്കുന്നുമില്ല, കമ്പാരിറ്റീവ്ലി ബെറ്റർ ഇതാണ്. ഞാൻ അതുകൊണ്ട് ഒരെണ്ണം കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതധികം അവിടെ നിൽക്കാറില്ല ഈ ഒരു ഷെയ്ഡെന്ന് പറയുന്നത്, പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകണതാണ്. അങ്ങനെ ഞാൻ ഒരു ഷെയ്ഡ് ഇത് പൊട്ടിച്ചിട്ടില്ല, ഇതിൻ്റെ സെയിം ഒരെണ്ണം കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. I think എൻ്റെ ഒരു സ്കിൻ ടോണൊക്കെ ഉള്ള ഒരാൾക്കാർക്ക് ന്യൂഡ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ന്യൂഡ് ഷെയ്ഡ്സ് ചിലതൊന്നും ചിലത് വാഷ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ന്യൂഡ് ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ വൺസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എന്തുകൊണ്ടാണ് ഈ പറയുന്നത് എന്നുള്ളത് മനസ്സിലാവും. അടുത്തതായിട്ട് ഞാൻ വാങ്ങി എനിക്ക് പണി കിട്ടിയൊരു സാധനമാണ് ഈ ചോക്കോ ബ്രൗൺ എന്ന് പറയുന്ന ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ക്രീമിയാണ്. ഇത് ഒട്ടും ലാസ്റ്റ് ചെയ്യത്തില്ല നമുക്ക്. നമ്മൾക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ വെള്ളം കുടിക്കുകയോ ഒന്നും തന്നെ ചെയ്യണ്ട. നമ്മൾ ലിപ്പിലൊന്ന് എനിക്കൊന്ന് അബ്സോർബായി കഴിയുമ്പോൾ തന്നെ അത് ലാസ്റ്റ് ചെയ്യാതെ തന്നെ പോകും. വെറും വേസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് ഭയങ്കര ക്രീമി കൺസിസ്റ്റൻസി ആണ് കേട്ടോ. ഇട്ട് ഞാനിത് അധികം യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് നാളായി ഞാനിത് വാങ്ങിയിട്ട്. ഞാൻ എടുത്തത് എടുത്ത് വെച്ചതിൽ വെച്ചൊരു മണ്ടത്തരമായിട്ട് എനിക്ക് തോന്നിയ ഒരു പ്രൊഡക്റ്റാണ് ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക്. ഒട്ടും ലാസ്റ്റ് ചെയ്യത്തില്ല. ആൻഡ് ഞാൻ അവിടെ നിന്ന് എടുത്തതിൽ, സ്റ്റുഡിയോന്ന് എടുത്തതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലിപ് മൗസ് ഉണ്ട്. ഞാൻ എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ ഷെയ്ഡ് ആ ഷെയ്ഡ് എനിക്കിങ്ങനെ ലിപ്സ്റ്റിക്സുകളിൽ നിന്നൊന്നും എനിക്ക് ഈ ഒരു ഷെയ്ഡ് കിട്ടിയിട്ടില്ല. ഞാൻ ആ ഷെയ്ഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഭയങ്കര ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര എന്താ പറയുക ലോങ് ലാസ്റ്റിങ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ലിപ് മൗസ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇത് ഞാൻ എൻ്റെ അനിയത്തിക്ക് യൂസ് ചെയ്യാൻ കൊടുത്തിരുന്നു. അവൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അപ്പം ഞങ്ങൾ ഇത് ആൾക്കൂടെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം കൂടി വാങ്ങാനായിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ സ്റ്റുഡിയോ ചെല്ലുന്ന സമയത്തൊക്കെയും ഈ ഒരു സാധനം നോക്കും.
ഇത് ഇതുവരെ ഞാൻ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വീണ്ടും റീസ്റ്റോക്കായി കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോണതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഷെയ്ഡ് എനിക്ക് പിന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇത് തീർക്കാനും തോന്നാത്തൊരു സാധനമാണ് ഈ ലിപ് മൗസ്. ഇതിൻ്റെ ഇത് ഏതാ ഷെയ്ഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബെറി കിസ് എന്ന് പറയുന്ന ഷെയ്ഡാട്ടോ. സൂപ്പറാണ്. കളറാണെങ്കിലും ലാസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും നിങ്ങൾക്ക് കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ സ്വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് പോകത്തില്ല. അടിപൊളി കളറാണ്. അടിപൊളി ഒരു ടിൻറ്റും കൂടി ഇതിനകത്തുനിന്ന് കിട്ടുന്നു. അടുത്തത് ഞാൻ അവിടെ നിന്ന് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ടു ഇൻ വൺ ആയിട്ടുള്ള ലിപ് കളറും ലിപ് ഗ്ലോസും കൂടി വരുന്ന ഒരു ഐറ്റമാണ് ഇത്. ആക്ച്വലി ഞാൻ ഇതെടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു കളർ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നപ്പം ആ കളർ അവിടെ ഉണ്ടായില്ല. ബട്ട് ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു. ഇത് ബോൾഡ് എന്ന് പറയുന്ന മാറ്റെ ബോൾഡ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് ഇത്. അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. ഓക്കെ, നല്ല സാധനം. അതായത് നമുക്ക് ലിപ് ഗ്ലോസും ഉണ്ട്, ഒരു ഗ്ലോസി ഫീൽ എപ്പോഴായാലും കിട്ടും. ഓക്കെ, അങ്ങനെ ഞാൻ എടുത്ത അങ്ങനെ ഞാൻ എടുക്കാമെന്ന് തീരുമാനിച്ച പ്രൊഡക്റ്റായിരുന്നു ഇത്. അൺഫോർച്ചുനേറ്റ്ലി ഇതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. എവിടെ ഞാൻ ഇവിടെ എല്ലായിടവും കളറായി. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ബോൾഡ് ലുക്കിന് പറ്റുന്ന ഒരു കളറാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും ഡ്രൈ ആയി പോകും നമ്മുടെ ലിപ്പ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആവുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗ്ലോസ് അപ്ലൈ ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒരു ഒരു ഒട്ടിപ്പിടിക്കുന്ന ഫീല് എനിക്ക് ഈ ഒരു ഷെയ്ഡിന് മാത്രമേ കിട്ടിയുള്ളൂ. ആൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലിരിക്കുന്ന ഷെയ്ഡിന് എനിക്ക് ഈ ഒരു പ്രശ്നമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഈ ഒരു ഷെയ്ഡിന് എനിക്ക് ആ ഒരു പ്രോബ്ലം തോന്നി. അതർവൈസ് വേറെ പ്രശ്നമൊന്നുമില്ല. അതാണ് വേറൊരു സാധനം ഞാൻ എടുത്തത്. അടുത്ത ഐറ്റം ഈ ഹൈ ഷൈൻ ഗ്ലോസ് എന്ന് പറയുന്ന ഈ ഒരു സാധനമാണ്. ഇത് പ്ലം പെർഫെക്ഷൻ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് ലിപ് ഗ്ലോസ് ആണ്. ഞാൻ ഇതുവരെ ഇത് ലിപ്പിൽ ഇട്ടിട്ട് എവിടെയും പോയിട്ടില്ല. ഞാനിത് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര കളറായിട്ട് എനിക്ക് തോന്നിയുണ്ട്. ഞാനിത് ലിപ്പിൽ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാനിത് ബ്ലഷ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് ഗൈസ്. ഇത് ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യുമ്പം നല്ലൊരു കളറാണ്. I like the shade. So ഇത് എനിക്കിഷ്ടം ബ്ലഷായിട്ട് യൂസ് ചെയ്യാനാണ്. പിന്നെ വേറൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് സുഡിയോൻ്റെ ഈ ഒരു ഹോൾ ചെയ്യാമെന്നോർത്ത് ഞാൻ സുഡിയോൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് നേരത്തെ ഞാൻ വാങ്ങി വെച്ചിട്ട് മറന്നുപോയൊരു സാധനം ഇന്ന് ഞാൻ കണ്ടുപിടിച്ചത്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുഡിയോൻ്റെ ഈ ബെറി ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ബോഡി ലോഷനായിരുന്നു ഗൈസ്. ഇത് ഞാൻ ആക്ച്വലി ഞാനിത് വാങ്ങി ഈ ബോഡി ലോഷൻ യൂസ് ചെയ്തു. ഇതിന് നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ല്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വേറെ ഒരു ബോഡി ലോഷൻ ഞാൻ വാങ്ങി. അത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കാര്യം മറന്നുപോയി. ഇതെവിടെയോ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ ഈ കാര്യം ഇങ്ങനെ വിട്ട് മറന്നു പോയിരുന്ന സാധനമാണ് ഇന്ന് ഞാൻ തപ്പിയെടുത്തപ്പോൾ ഇത് കിട്ടി. അപ്പോൾ ഇതും കൂടി ഞാൻ കാണിക്കാൻ ഓർത്തു.
ഇത് ഈ ബോഡി ലോഷൻ എന്ന് പറയുന്നത് നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്, ലാസ്റ്റ് ചെയ്യുന്ന സ്മെല്ലാണ്. നിങ്ങൾ ആരെങ്കിലും വാങ്ങുന്നെങ്കിൽ വാങ്ങിക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one forty nine, one ninety nine, ninety nine ഇത്രയൊക്കെ വരുന്നുള്ളൂ. നിങ്ങൾ സുഡിയോ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വർത്താണ്. എന്നിരുന്നാലും ബാക്കിയുള്ള ബ്രാൻഡഡ് സാധനങ്ങളെ പോലെ ഒരുപാട് ക്വാളിറ്റി അല്ലെങ്കിൽ ഇതിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര ഉറപ്പ് പറയില്ല. പക്ഷേ ഇതൊക്കെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തോ. നല്ലൊരു ബോഡി ലോഷനാണ് ഈ ബെറി ബ്ലാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിയ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈലൈറ്ററാണ്. ഈ ഹൈലൈറ്റർ എനിക്കങ്ങനെ വലിയ അടിപൊളി സംഭവം എന്നൊന്നും തോന്നില്ല. ഇതിനൊരു ക്യാപ്പ് ഉണ്ടാവും, ഒരു കോപ്പർ കളറാണ്, ഒരു കോപ്പർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു കോപ്പർ ഷെയ്ഡ് വരും. എനിക്കത്ര വലിയ വാവ് ഫാക്ടറോ അങ്ങനൊന്നുമില്ല. ഓക്കെ ഓക്കെ പ്രോഡക്റ്റാണ്. ഒരുപാട്, അതായത് ഒരു രണ്ട് കോട്ടെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലാണെങ്കിലും അത് കാണത്തുള്ളൂ, എനിക്ക് എനിക്കത് കാണുന്നുള്ളൂ. സോ ഇതൊരു ഓക്കെ ഓക്കെ പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ലിപ്സ്റ്റിക്സ് ഒക്കെ ആ സൈഡിലോട്ടിരിക്കട്ടെ. ഇനി എനിക്ക് ഭയങ്കര ക്രേസ് ഉള്ളത്, ഞാൻ എപ്പോഴും എത്ര എത്ര വാങ്ങിയാലും പല പല കളറായിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ദേ നെയിൽ പോളിഷ്. കുറേ ഞാൻ വാങ്ങാറുണ്ട്, കുറേ കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. എന്നിരുന്നാലും സ്റ്റുഡിയോയിൽ ചെന്നിട്ട് അവിടുത്തെ നെയിൽ പോളിഷ് കാണുമ്പം ആ സൈഡിലോട്ടൊരു വലിവ് വരും. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് ഈ എൻ്റെ കയ്യിൽ കാണുന്ന നെയിൽ പോളിഷുകളൊക്കെയും. അവിടുത്തെ നെയിൽ പോളിഷുകളെ കുറിച്ച് എനിക്കൊന്നും നെഗറ്റീവ് പറയാനില്ല. കാരണം അവരുടെ ജെൽ നെയിൽ പോളിഷസ് ഉണ്ട്, നോർമൽ നെയിൽ പോളിഷ് ഉണ്ട്. എല്ലാ നെയിൽ പോളിഷും ഒരു യുണീക്ക് കളറും അത്യാവശ്യം ഒരു പേസ്റ്റൽ കളേഴ്സൊക്കെ വരും. അതുകൊണ്ട് നല്ല നെയിൽ പോളിഷസ് ആണ്. അത് എനിക്ക് തോന്നുന്നു സെവൻറ്റി നയൻ ഓർ സംതിങ് ആണ് റേറ്റ്. ആ സെവൻറ്റി നയൻ ആണെന്ന് തോന്നുന്നു. പക്ഷേ നല്ല നെയിൽ പോളിഷുകളാണ്. അത് ആ ഒരു പ്രൈസിന് വേർത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഏത് എപ്പോൾ ഞാൻ സ്റ്റുഡിയോ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും മറക്കാണ്ട് അവിടുന്ന് ഒരു കളറെങ്കിലും എടുത്തിട്ട് വരാൻ ശ്രമിക്കാറുണ്ട്. നെയിൽ പോളിഷ് എടുക്കുമ്പോൾ എന്തായാലും നെയിൽ പോളിഷ് റിമൂവർ എടുക്കണമല്ലോ. അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്നു ഇതെൻ്റെ തേർഡ് ഓർ ഫോർത്ത് ബോട്ടിലാണ്. ഇതിനെന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നോർമൽ നെയിൽ പോളിഷ് റിമൂവർ മാത്രമായിട്ട് എന്താണ് ഇത്രയും വാങ്ങിയേക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നോർമലി ഒരു നെയിൽ പോളിഷ് റിമൂവർ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കോട്ടണിൽ ഡിപ്പ് ചെയ്ത് നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ച് കളയേണ്ടി വരും. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ട കാര്യം വരത്തില്ല. പെട്ടെന്ന് തന്നെ ഇത് റിമൂവ് ആക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതും ഇത് ഫോർട്ടി നയൻ റുപ്പീസേ വരുന്നുള്ളൂ. നല്ല സാധനമാണ്. നിങ്ങൾ ഇതുവരെ അവിടുത്തെ നെയിൽ പോളിഷ് റിമൂവർ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു സാധനമാണ്. ആൻഡ് ഇത് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങി ട്രൈ ചെയ്ത് എനിക്ക് ബെറ്ററെന്നും ഓക്കെ ആയിട്ടും കൊള്ളാത്തതായിട്ടും വേസ്റ്റായിട്ടും ഒക്കെ തോന്നിയേക്കുന്ന പ്രൊഡക്ട്സ്. അപ്പം നിങ്ങളും സുഡിയോ പോയി പ്രൊഡക്ട്സ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ചിലർക്ക് മാത്രമേ ഇതൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൂ, ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല. പ്രൈസിൻ പ്രൈസിൽ കുറച്ച് കുറവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില പ്രൊഡക്ട്സ് അവർ, നമ്മളിപ്പോൾ ചിന്തിക്കുന്നുണ്ടോ ഈ പ്രൈസ് കുറവാണല്ലോ അപ്പോൾ പ്രൊഡക്റ്റിന് ക്വാളിറ്റി കുറവായിരിക്കില്ലേ എന്ന് ചിന്തിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ചില പ്രൊഡക്ട്സ് ഇവരുടെ നല്ല പ്രൊഡക്ട്സാണ്, പക്ഷെ ചിലത് അട്ടർ ഫ്ലോപ്പുമാണ്. എന്തായാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലതൊക്കെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിലോ നല്ലതല്ലേ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഈ ലിപ്സ്റ്റിക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ എന്താണെങ്കിലും ഒരു ലിപ് ബാം മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ചില ലിപ്സ്റ്റിക്സ് ചിലർക്ക് അറിയാമല്ലോ ചുണ്ട് കറക്കാനൊക്കെ ഇടയുണ്ടാവും, പിന്നെ ഡ്രൈ ആയി പോകാനൊക്കെയും ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഈ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ മസ്റ്റായിട്ടും നിങ്ങളൊരു ലിപ് ബാം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ അതുപോലെ തന്നെ ഞാൻ അവിടെ യൂസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് അവിടുത്തെ ബോഡി സ്പ്രേ. ബോഡി സ്പ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മെല്ല് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത സ്മെല്ലായിരിക്കുള്ളൂ, അടിപൊളി സ്മെല്ലൊക്കെ ആയിരിക്കും. പക്ഷേ എന്താ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്ന പോലെ തന്നെ സ്പ്രേ ഒട്ടും ലാസ്റ്റ് ചെയ്യൂല. അതായത് ഫുൾ ഗ്യാസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒന്നല്ല ഒന്ന് രണ്ടെണ്ണം ഞാൻ വാങ്ങി നോക്കിയിട്ടുണ്ട്, ഒന്നും എനിക്ക് അങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ഇനി ആർക്കെങ്കിലും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സുഡിയോയിലെ എന്ത് പ്രൊഡക്റ്റാണ് ഏറ്റവും ഇഷ്ടമുള്ളതെന്നും കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.